എല്ലാവർക്കും നമസ്കാരം. ഈ ലോകത്ത് ഏറ്റവും വിലയുള്ള കറൻസി സ്നേഹമാണ്. കൊടുക്കൽ വാങ്ങലുകളെ ഹൃദ്യമാക്കി തീർക്കുന്നത് സ്നേഹമാണ്. സ്നേഹ ദാരിദ്ര്യത്തിൻ്റെ റിസൾട്ട് അസംതൃപ്തിയാണ്. ബേപ്പൂർ സുൽത്താൻ മുഹമ്മദ് ബഷീറിനെ കുറിച്ച് MT Vasudevan Nair കുറിക്കുന്നത്, ബഷീറിന് ചുറ്റും മനുഷ്യർ വേണം, സ്നേഹം സ്വീകരിക്കുകയും നൽകുകയും ചെയ്യുന്ന മനുഷ്യർ. നമ്മുടെയൊക്കെ വ്യക്തി ജീവിതം സമൃദ്ധമാകുന്നത് അപ്പോഴാണ്, ചുറ്റുവട്ടങ്ങളിൽ സ്നേഹം സ്വീകരിക്കുകയും നൽകുകയും ചെയ്യുന്ന മനുഷ്യരുള്ളപ്പോൾ. മനുഷ്യരോട് മാത്രമല്ല ബഷീറിൻ്റെ സ്നേഹം ഈ സർവ പ്രപഞ്ചത്തോടുമായിരുന്നു. ചായ കുടിച്ച ശേഷം ഗ്ലാസ് കമഴ്ത്തി വെക്കുമായിരുന്നു ബഷീർ. കാരണം ഗ്ലാസ്സിൽ അവശേഷിക്കുന്ന ചായയിൽ വീണ് ഉറുമ്പുകൾ ചത്തുപോകാതിരിക്കാനുള്ള കരുതലിൻ്റെ ഭാഗമായിരുന്നു അത്. ഒറ്റപ്പെടുത്തലുകളെ സ്നേഹം കൊണ്ട് അതിജീവിക്കാൻ കഴിയുമെന്ന് പഠിപ്പിച്ച ചരിത്രത്തിലെ ഒരു സംഭവമുണ്ട്. വിയന്ന സർവകലാശാലയിലെ മനോരോഗ പഠന വകുപ്പ് തലവനായിരുന്ന ഡോക്ടർ വിക്ടർ ഫ്രാങ്കിളിൻ്റെ മെൻസ് സെർച്ച് ഫോർ മീനിങ് എന്ന പുസ്തകം അതിൽ കൗതുകവും വിസ്മയവും ജനിപ്പിക്കുന്ന ഒരു സംഭവം രേഖപ്പെടുത്തുന്നു. ഹിറ്റ്ലറുടെ കോൺസെൻട്രേഷൻ ക്യാമ്പുകളിലൊന്നിൽ തടവുകാരനായി കഴിയാൻ വിധിക്കപ്പെട്ട ഡോക്ടർ ഫ്രാങ്കിൾ അവിടെയുണ്ടായ തടവുകാരിയുടെ അനുഭവമാണ് രേഖപ്പെടുത്തുന്നത്. കുടുസായ ഒരു മുറിയിൽ ഒരുപാട് കാലം ഏകാന്ത തടവിലായിരുന്നു ആ സ്ത്രീ. എന്നാൽ ഏകാന്തതയുടെ വീർപ്പുമുട്ടലിൽപ്പെട്ട് മരിച്ചുപോയില്ലെന്ന് മാത്രമല്ല, പരിപൂർണമായ മാനസികാരോഗ്യത്തോടെ തന്നെ തടവുകാലം പൂർത്തിയാക്കി അവർ പുറത്തു വന്നു. അതിവിചിത്രമായൊരു വഴിയിലൂടെയാ ആ സ്ത്രീ ഇത് സാധിച്ചത്. തൻ്റെ തടവ് മുറിയുടെ ചുമരിലുണ്ടായിരുന്ന ഒരു ദ്വാരത്തിലൂടെ ദൃശ്യമായിരുന്നൊരു മരച്ചില്ലയെ തൻ്റെ ആത്മമിത്രമായി സങ്കൽപ്പിച്ച് ആ ചില്ലയുമായി നിരന്തരം സംഭാഷണത്തിലേർപ്പെട്ടുകൊണ്ട് തൻ്റെ ഇരുണ്ട ദിനങ്ങളെ ആഹ്ലാദപൂർണമാക്കി മാറ്റുകയായിരുന്നു അവർ. കേൾക്കുമ്പോൾ അവിശ്വസനീയമായി തോന്നാമെങ്കിലും ഇതിൽ അതിശയിക്കാനും അവിശ്വസിക്കാനും ഒന്നുമില്ലെന്നാണ് ഡോക്ടർ ഫ്രാങ്കിൾ പറയുന്നത്.
ഇപ്രകാരം സകല ജീവജാലങ്ങളെയും സ്നേഹിക്കാൻ കഴിയുന്ന ഒരു മനസ്സ് നമുക്കുണ്ടെങ്കിൽ ഏത് നരകത്തിലും സ്വർഗം പണിയാമെന്ന സത്യമാണ് നാം ഇവിടെ കാണുന്നത്. എല്ലാമുണ്ടായിട്ടും ജീവിതത്തിൽ നരകയാതനയിലൂടെ കടന്നു പോകുന്ന അനേകരെ നമ്മളിൽ തന്നെ കാണാൻ കഴിയും. എന്തുകൊണ്ടാണ് ഭൗതികമായി എല്ലാം ഉണ്ടായിട്ടും ജീവിതം നരകമായി തോന്നുന്നത്? അത് സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനുമുള്ള സാധ്യതകൾ അടഞ്ഞുപോയ മനസ്സിൻ്റെ ഭാവമാണത്. സ്നേഹം വാർന്നുപോയ ജീവിതങ്ങളൊക്കെ വിണ്ടുകേറിയ ഊഷരഭൂമിയെ പോലെയാണ്. ജീവിതത്തിൻ്റെ വില നിശ്ചയിക്കുന്നത് ജീവിതം കൊണ്ട് നീ കൈമാറുന്ന തലങ്ങളുടെയും ഭാവങ്ങളുടെയും നിലയനുസരിച്ചാണ്. ഹെൻറി ഡേവിഡ് തെറിയു എഴുതുന്നു, the price of anything is the amount of life you exchange for it. ഓരോന്നിനും വേണ്ടി നീ പകരുന്ന നിന്റെ ജീവിതമാണ് ആ പകരലിൻ്റെ വിലയെന്ന് പറഞ്ഞാൽ. വിക്ടർ ഹ്യൂഗോയുടെ വിഖ്യാതമായ ഒരു സന്ദേശമുണ്ട്, life is the flower for which love is the honey. ജീവിതമാകുന്ന പുഷ്പത്തിലെ മധുരം കിരിയുന്ന തേനാണ് സ്നേഹം. മഹാത്മാഗാന്ധിയുടെ വാക്കുകൾ, where there is love there is life. സ്നേഹം കെട്ടിടത്ത് കെട്ടുപോകുന്നത് ജീവിതം തന്നെയാണ്. വില്യം ആർതർ വാർഡാണ് എഴുതുന്നത്, love is more than a noun, it's a verb. It is more than a feeling, it is caring, sharing, helping and sacrificing. സ്നേഹരാഹിത്യം കൊണ്ട് വരണ്ടുപോയവരായിരുന്നു പാപിനിയായ സ്ത്രീ. ക്രിസ്തു അവളിലേക്ക് ഇറ്റിക്കുന്നത് ദൈവസ്നേഹത്തിൻ്റെ നനുത്ത മഴയാണ്. ഒരു വിത്തിൽ മഴവെള്ളം വീണ് അത് മുളച്ചു പൊന്തുന്നത് പോലെ ജീവിതത്തിൽ പുതിയ ഭാവത്തിലേക്ക് അവർ ഉയർന്നു വരുന്നത് നമുക്ക് കാണാൻ കഴിയും. ഈ കടലിൻ്റെ പരുക്കൻ യാഥാർത്ഥ്യങ്ങളുമായി പടവെട്ടി ജീവിക്കുന്ന മുക്കുവരെ ക്രിസ്തു കണ്ടെടുത്ത് അവരിലേക്ക് ദൈവസ്നേഹം പകർന്നു കൊടുക്കുമ്പോൾ അവരിൽ നിറയുന്നൊരു പുതുഭാവമുണ്ട്. പ്രാണൻ തന്ന് സ്നേഹിച്ച കർത്താവ് നമുക്കൊപ്പമുണ്ട്. ആ സ്നേഹം പകർന്നു കിട്ടിയവരെന്ന നിലയിൽ നമുക്ക് ചുറ്റുവട്ടങ്ങളിലേക്ക് മടുത്തുപോകാതെ സ്നേഹം പ്രകാശിപ്പിക്കാൻ കഴിയണം. പലപ്പോഴും അതിന് കഴിയാതെ പോകുമ്പോഴല്ലേ നമ്മുടെയൊക്കെ ജീവിതം വരണ്ടതാകുന്നത്.
സ്നേഹത്തിൻ്റെ മഴയ്ക്ക് വേണ്ടി വല്ലാതെ ദാഹിക്കുന്ന ഊഷരഭൂമികളാണ് നമ്മുടെ ജീവിതമെങ്കിൽ അവിടെ സ്നേഹം കൊടുത്തും വാങ്ങിയും ഒരു മനോഹര ഇടമാക്കി തീർക്കാനുള്ള ഉത്തരവാദിത്തം നമ്മുടെ ജീവിതത്തിൻ്റെ മിഷനാണ് എന്ന് ഒരു നിമിഷം ഓർത്ത് ജീവിക്കാൻ നമുക്ക് സാധിക്കട്ടെ. 1 യോഹന്നാൻ 4-ാം അധ്യായം 7-ാം വാക്യം. നാം അന്യോന്യം സ്നേഹിക്കുക. സ്നേഹം ദൈവത്തിൽ നിന്ന് വരുന്നു. സ്നേഹിക്കുന്നവനെല്ലാം ദൈവത്തിൽ നിന്ന് ജനിച്ചിരിക്കുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കലേക്ക് ഉയർത്താം. കരുണാമയനായ ദൈവമേ, ബലഹീനരും പാപികളുമാകുന്ന ഞങ്ങളോട് കരുണ തോന്നണമേ. അവിടുത്തെ ദിവ്യമായ സ്നേഹം ഓരോ നിമിഷവും ഞങ്ങളിലേക്ക് ഒഴുകുന്നല്ലോ. അതനുഭവിച്ച് നുകർന്ന് ജീവിതത്തിൻ്റെ ദാഹം തീർക്കുന്നവരാണ് ഞങ്ങൾ. എന്നാൽ വലിയ ഉത്തരവാദിത്വം ഞങ്ങൾ തന്നെയുണ്ട്, അത് മറ്റുള്ളവരിലേക്കും വസിക്കുന്ന പ്രപഞ്ചത്തിലേക്കും പകരുക എന്നുള്ളത്. അതിജീവനത്തിൻ്റേതാണ് ഈ ജീവിതം. അതിജീവിക്കണമെങ്കിൽ സ്നേഹം കൂടിയേ കഴിയൂ. ഇരുട്ടറകളെപ്പോലും പ്രകാശിപ്പിക്കുന്ന അങ്ങയുടെ ദിവ്യമായ സ്നേഹം കൊടുത്തും വാങ്ങിയും നന്മയോടെ പകർന്നും ജീവിപ്പാൻ ഞങ്ങൾക്ക് കഴിയണമേ. സ്നേഹത്താൽ ഈ ജീവിതം ധന്യമാക്കുവാൻ ഓരോ മക്കൾക്കും സാധ്യമാകണമേ. വരണ്ടുപോയ നിലങ്ങളെപ്പോലെ സ്നേഹത്തിനായി ദാഹിക്കുന്ന അനേക കുടുംബങ്ങൾ ഞങ്ങളുടെ സമൂഹത്തിലുണ്ട്. കർത്താവെ, ഹൃദയം കൊണ്ട് പരസ്പരം മനസ്സിലാക്കി ജീവിപ്പാൻ കഴിയണമേ. കുറവുകളെ പോക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.